Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സീബ് വിലായത്തിൽ നിന്നും ആഭരണവും വൻതോതിൽ പണവും മോഷ്ടിക്കാൻ ശ്രമിച്ച വീട്ടുജോലിക്കാരി അടക്കം അറസ്റ്റിലായി. രണ്ട് പാകിസ്ഥാൻ പൗരന്മാരും ഫിലിപ്പീനി വീട്ടുജോലിക്കാരിയുമാണ് അറസ്റ്റിലായത്. മസ്കറ്റ് ഗവർണറേറ്റിലെ പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. പണവും ആഭരണങ്ങളും കൈവശം വെച്ച നിലയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. നോർത്ത് ഷർക്കിയയിലെ അൽ മുദൈബിയയിൽ മുന്തിരി ഫെസ്റ്റിവൽ ആരംഭിച്ചു. രണ്ടാം പതിപ്പാണിത്. 2023-ൽ ആദ്യമായി ഫെസ്റ്റിവൽ നടത്തുമ്പോൾ 8 ഏക്കർ മുന്തിരിത്തോട്ടമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് അത് 238% വർദ്ധിച്ച് 27 ഏക്കറായിട്ടുണ്ട്. കൃഷിമന്ത്രി ഡോക്ടർ സൗദ് ഹമൂദ് അൽ ഹബ്സിയുടെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ റൂട്ടിലേക്കുള്ള എയർ ഇന്ത്യയുടെ വിമാന സർവീസുകൾ വൈകിയത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. തിങ്കളാഴ്ച പുലർച്ചെ 2:50-നുള്ള IX 338 വിമാനം 10 മണിക്കൂറോളമാണ് വൈകിയത്. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് പുറപ്പെട്ടത്. 2 മണിക്കൂർ വൈകി പുറപ്പെടുമെന്ന് ആദ്യം യാത്രക്കാരെ അറിയിച്ചു. പിന്നീടാണ് ഉച്ചയോടെ മാത്രമേ പുറപ്പെടുകയുള്ളൂവെന്ന് അറിയിപ്പ് യാത്രക്കാർക്ക് ലഭിച്ചത്. കേരളത്തിലെ കനത്ത മഴയും കാറ്റുമാണ് വൈകലിന് കാരണമായി എയർ ഇന്ത്യ അറിയിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള നൂറുകണക്കിന് യാത്രക്കാരാണ് ഇതോടെ ബുദ്ധിമുട്ടിലായത്. ചികിത്സയ്ക്കും മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കും യാത്രയ്ക്ക് പുറപ്പെട്ടവരെയാണ് വിമാനം വൈകിയത് ഏറെ ബാധിച്ചത്. നാട്ടിൽ പോയി അന്ന് തന്നെ തിരിച്ചുവരാൻ ടിക്കറ്റ് എടുത്തവരും യാത്രക്കാരിലുണ്ടായിരുന്നു. പലരും ഒമാന്റെ ദൂരസ്ഥലങ്ങളിൽ നിന്നും വളരെ നേരത്തെ എത്തിയവരുമായിരുന്നു. ആദ്യഘട്ടത്തിൽ കുറച്ച് യാത്രക്കാർക്ക് ബോർഡിംഗ് പാസ് നൽകി വിമാനത്തിലേക്ക് കയറ്റുകയും പിന്നീട് കൗണ്ടർ അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് മറ്റ് യാത്രക്കാർ ബഹളം വെച്ചു. പിന്നീട് ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ഇവരെ ഹോട്ടലിലേക്ക് മാറ്റി. ഭക്ഷണമടക്കമുള്ള അവശ്യവസ്തുക്കൾ ലഭിച്ചെന്നും യാത്രക്കാർ പറഞ്ഞു. മുന്നറിയിപ്പില്ലാതെ വിമാനങ്ങൾ റദ്ദാക്കുന്നതും മറ്റ് ബദൽ മാർഗം ഒരുക്കാത്തതും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരുത്തരവാദ സമീപനമാണെന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു. ഒമാൻ ഭരണാധികാരി Sultan Haitham bin Tariq Iran president doctor Masoud പെസഷ്കിയാനുമായി ഫോണിൽ സംസാരിച്ചു. ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അനുശോചനം അദ്ദേഹം അറിയിച്ചു. രാജ്യത്തിന്റെ കേന്ദ്രങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമുണ്ടായ നഷ്ടത്തിലും നാശത്തിലും അപലപിച്ചു. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിച്ചു. ഇരുപക്ഷത്തുനിന്നും സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യം സുൽത്താൻ ഊന്നിപ്പറഞ്ഞു. ചർച്ചയിലേക്കും കൂടിയാലോചനകളിലേക്കും ഇരുപക്ഷവും എത്തേണ്ടതുണ്ട്. സംഘർഷം വ്യാപിക്കുന്നത് അവസാനിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്നും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കുകയും ജനങ്ങളെയും വിഭവങ്ങളെയും സുരക്ഷിതമാക്കുകയും വേണമെന്നും സുൽത്താൻ പറഞ്ഞു.
പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കി നാലാം ദിവസവും ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നു. ഇറാൻ നടത്തിയ മിസൈലാക്രമണങ്ങളിൽ ഇസ്രായേലിൽ 8 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള മേഖലയുടെ വ്യോമപരിധി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയെന്നും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ മൂന്നിലൊന്നും തകർത്തതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേലിലെ പ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി 100-ലേറെ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായി ഇറാൻ അറിയിച്ചു. ഇസ്രായേൽ തലസ്ഥാനമായ ടെലവീവിലെ യുഎസ് എംബസിക്കും ആക്രമണത്തിൽ നാശനഷ്ടങ്ങളുണ്ടായി. യുഎസ് അംബാസിഡർ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഉദ്യോഗസ്ഥർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. സുരക്ഷ കണക്കിലെടുത്ത് എംബസിയും കോൺസുലേറ്റും താൽക്കാലികമായി അടച്ചിടുകയാണെന്ന് യുഎസ് അധികൃതർ അറിയിച്ചു. തുറമുഖ നഗരമായ ഹൈഫയിലും ആക്രമണമുണ്ടായി. ഇന്നലെയുണ്ടായ ആക്രമണങ്ങളിൽ ഹൈഫയിലും 3, പെറ്റാ ടിക്വയിൽ 4ഉം ബെനൈ ബ്രാക്കിൽ ഒരാളുമാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ അധികൃതർ അറിയിച്ചു. 300-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഇറാന്റെ ആക്രമണത്തിൽ മരിച്ചവർ 24ആയി. ഹൈഫയിൽ പവർ പ്ലാന്റിന് നേരെയും ഇറാൻ ആക്രമണം നടത്തി. ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രായേലിലെ പവർ ഗ്രിഡിന് തകരാർ സംഭവിച്ചതായി ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അറിയിച്ചു. വൈദ്യുതി വിതരണം പുനർസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അധികൃതർ പറഞ്ഞു. 3 ദിവസമായി 370-ലേറെ മിസൈലുകളും 100-ലേറെ ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഞായറാഴ്ച രാത്രിയും ഇന്നലെ പുലർച്ചെയുമായി 65 മിസൈലുകളും 100-ലേറെ ഡ്രോണുകളും ഇറാൻ ഉപയോഗിച്ചു. ഇതിൽ ഭൂരിഭാഗവും തകർത്തതായി IDF അവകാശപ്പെട്ടു. നാലാം ദിവസം നടത്തിയ ആക്രമണത്തിൽ മധ്യ ഇറാനിലെ 120 ഭൂതല മിസൈൽ ലോഞ്ചറുകൾ തകർത്തതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഇറാൻ ഖുദ്സ് ഫോഴ്സിന്റെ 10 കമാൻഡ് സെന്ററുകൾ തകർത്തതായി ഇസ്രായേലും അവകാശപ്പെട്ടു. 4 ദിവസത്തിനിടെ 224 പേർ ആക്രമണങ്ങളിൽ മരിച്ചതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. 400-ലേറെ പേർ മരിച്ചതായാണ് അനൗദ്യോഗിക വിവരം. ആശുപത്രികളിലും ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെന്നും ഇത് യുദ്ധക്കുറ്റമാണെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. അതേസമയം ടെഹ്റാനിൽ ഉടൻ ആക്രമണം നടത്തുമെന്നും സാധാരണക്കാർ പ്രദേശം വിട്ടുപോകണമെന്നും IDF മുന്നറിയിപ്പ് നൽകി. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വരും മണിക്കൂറുകളിൽ ആക്രമണമുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രായേൽ വ്യോമാക്രമണം രൂക്ഷമായതിനെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലടക്കം കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് സുരക്ഷിത പാതയൊരുക്കണമെന്ന ഇന്ത്യയുടെ അഭ്യർത്ഥന ഇറാൻ അംഗീകരിച്ചു. വ്യോമപാത അടച്ചതിനാൽ റോഡ് മാർഗം അതിർത്തിയിലെത്തിച്ച് അവിടെ നിന്നും വിമാനത്തിൽ ഇന്ത്യയിലെത്തിക്കാനാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. അതിർത്തികളിലൂടെ ഇന്ത്യക്കാരെ അയൽ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകുന്നതായി ഇറാൻ സർക്കാരും വ്യക്തമാക്കി. ഇതിനായി ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് നമ്പറും വാഹന നമ്പറും മറ്റ് വിവരങ്ങളും നൽകാനും ഇന്ത്യൻ എംബസി അധികൃതരോട് ഇറാൻ ജനറൽ പ്രോട്ടോകോൾ ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അസർബൈജാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായാണ് ഇറാന് നേരിട്ട് ഇന്ത്യക്കെളുപ്പം ലഭ്യമായ അതിർത്തികളുള്ളത്. ഇതിൽ അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കടക്കാൻ തങ്ങളുടെ കര അതിർത്തികൾ ഉപയോഗിക്കാമെന്നും ഇറാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. എംബസിയുടെ സഹായത്തോടെ ഇറാനിലെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ മാറ്റുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ സുൽത്താൻ സെയ്ദ് ബിൻ തൈമൂർ റോഡിന്റെ ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ഇരട്ട ചരക്ക് പാതയുടെ 3 മുതൽ 5 വരെയുള്ള ഭാഗങ്ങളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. 400 കിലോമീറ്റർ വരുന്ന റോഡ് 258 മില്യൺ ഒമാനി റിയാൽ ചെലവിലാണ് നിർമ്മിക്കുന്നത്. 36 മാസം കൊണ്ട് ഈ മൂന്ന് ഭാഗങ്ങളിലെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈമ മുതൽ മക്ഷിൻ വരെ 132.5 കിലോമീറ്റർ വരുന്നതാണ് മൂന്നാം ഭാഗം. മക്ഷിൻ മുതൽ ദോഹ വരെ 135 കിലോമീറ്റർ ദൂരമുണ്ടാകും. ദോഹ മുതൽ തുംറൈത്ത് വരെ 132.5 കിലോമീറ്റർ വരുന്നതാണ് അഞ്ചാം ഭാഗം. ഒമാന്റെ റോഡ് ശൃംഖല കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതും ഗവർണറേറ്റുകൾ തമ്മിലുള്ള ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തുന്നതുമാകും ഈ പദ്ധതി. വ്യത്യസ്ത കാലാവസ്ഥകളിൽ വർഷം തോറും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ഈ റോഡ്. കോൺക്രീറ്റ്, സ്റ്റീൽ ബാരിയറുകൾ, റിഫ്ലക്ടറുകൾ, റോഡ് അടയാളങ്ങൾ, മുന്നറിയിപ്പ് സൂചനകൾ എന്നിവയെല്ലാം പദ്ധതിയിലുണ്ട്. സാമ്പത്തിക, വിനോദസഞ്ചാര, വാണിജ്യ, സാമൂഹിക വികസനത്തിനും ഇത് ഏറെ സഹായകമാകും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.